രക്തസാക്ഷി ഫണ്ട് ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ലെന്ന് ടി.ഐ. മധുസൂദനൻ. രക്തസാക്ഷി ഫണ്ട് ആർക്കും തട്ടിയെടുക്കാൻ പറ്റില്ലെന്ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ. ശ്രീകൃഷ്ണൻ സ്യമന്തകരത്നം കട്ടെടുത്തെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ എന്നും മധുസൂദനൻ ചോദിച്ചു. മധുസൂദനൻ നയിക്കുന്ന ജാഥ വി കുഞ്ഞികൃഷ്ണന്റെ നാടായ വെള്ളൂരിലെത്തിയപ്പോഴായിരുന്നു പ്രതികരണം. സിപിഐഎം ഒരു ഒറ്റയാൻ പാർട്ടിയല്ല, ഏതെങ്കിലും ഒരാളുടെ നിയന്ത്രണത്തിൽ തുള്ളിക്കളിക്കുന്ന പാർട്ടിയല്ല. ധനരാജിന്റെ ജന്മനാടായ കുന്നുരുവിൽ ഈ ജാഥയ്ക്ക് വികാരനിർഭരമായ സ്വീകരണമാണ് ലഭിച്ചത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് രക്തസാക്ഷികളുടെ ഫണ്ടിൽ നിന്ന് ഒരു നയാ പൈസ എടുക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കണം. കണക്ക് പുറത്തുവിടുന്നത് രക്തസാക്ഷിയുടെ കുടുംബത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ചെയ്യാനാകുമോ എന്നും ടി.ഐ. മധുസൂദനൻ ചോദിച്ചു. ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ പലരും വൈകാരികമായി ബന്ധപ്പെട്ടു. വിഷമം തോന്നുന്നുണ്ടല്ലോ എന്ന ഒറ്റ ചോദ്യത്തിന് തനിക്ക് നിങ്ങളോട് ഇത്രമാത്രമാണ് പറയാനുള്ളത്. സ്യമന്തകമണി ശ്രീകൃഷ്ണൻ കട്ടു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് മധുസൂദനൻ ചോദിച്ചു. അതിനിടെ പയ്യന്നൂരിൽ വി കുഞ്ഞികൃഷ്ണനെ പിന്തുണച്ച പ്രസന്നന്റെ ബൈക്ക് കത്തിച്ച സംഭവത്തിൽ പ്രസന്നന്റെ പിന്തുണയുമായി ജാഗ്രത പയ്യന്നൂർ കൂട്ടായ്മ രംഗത്തെത്തി. 10 രൂപ ചലഞ്ച് വഴി പ്രസന്നന് ബൈക്ക് വാങ്ങി നൽകാനാണ് നീക്കം. ബൈക്ക് വാങ്ങാനായി പ്രവർത്തകർ ഫണ്ട് സമാഹരണം ആരംഭിച്ചു. പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് വിവാദത്തിൽ വി കുഞ്ഞികൃഷ്ണൻ അനുകൂലമായി പ്രകടനം നടത്തിയതിന് പിന്നാലെയായിരുന്നു പ്രസന്നന്റെ ബൈക്ക് കത്തിച്ചത്. പ്രസന്നന്റെ നേതൃത്വത്തിൽ ഒരു സംഘം വി കുഞ്ഞികൃഷ്ണൻ അനുകൂലമായി പ്രകടനം നടത്തിയിരുന്നു. സംഭവത്തിൽ പ്രസന്നൻ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ആരാണ് ബൈക്ക് കത്തിച്ചതെന്ന് അറിയില്ലെന്നും ആർക്കെതിരെയും ആരോപണമില്ല എന്നുമായിരുന്നു പ്രസന്നന്റെ പ്രതികരണം.